നമസ്കാരം. ഇന്ന് നമ്മൾ കാണിക്കാൻ പോണത് നല്ല സ്വാദുള്ളൊരു പുളിശ്ശേരിയാണ് കേട്ടോ. മുളക് വറുത്ത പുളിശ്ശേരി എന്നാണ് ഇവിടെയൊക്കെ കോമൺ ആയിട്ട് പറയുക. എന്തേ മുളക് വറുത്ത പുളിശ്ശേരി എന്ന് പറയണ വെച്ചാൽ ഇത് പച്ചമാങ്ങ കൊണ്ട് ഉണ്ടാക്കുന്ന ഒരു പുളിശ്ശേരിയാണ്. അതിൻ്റെ എന്തായാലും മസ്റ്റായിട്ട് വേണ്ട ഒരു കോമ്പിനേഷനാണ് നമ്മുടെ വറ്റൽമുളക് അല്ലെങ്കിൽ അങ്ങാടിമുളക്, ചുവന്ന മുളക് ഉണ്ടല്ലോ, അത് വറുത്തിട്ട് അത് ഇതിൻ്റെ കൂടെ തിരുമ്പി കൂട്ടിയിട്ടാണ് നമ്മൾ ഊണയിക്കുക. അതുകൊണ്ടാണ് ഇതിന് മുളക് വറുത്ത പുളിശ്ശേരി എന്ന് പറയണത്. ആശാളിപ്പുളി അല്ലെങ്കിൽ ഇരുപുളി, അഗ്രഹാരപ്പുളി, ഇങ്ങനെയും പേരുകളുണ്ട് കേട്ടോ. വീട്ടുപുളി എന്നൊക്കെ പറയും. അതായത് രണ്ട് പുളി, മോരിന്റെ പുളിയും പച്ചമാങ്ങയുടെ പുളിയും. അതുകൊണ്ടാണ് ഇതിന് ഈ ഒരു പേര് വന്നിട്ടുള്ളത്. നല്ല സ്വാദാണ് കേട്ടോ കൂട്ടി ഉണ്ണാനായിട്ട്. എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ആദ്യം നമ്മൾ കുക്കറിലാണ് ഉണ്ടാക്കിയെടുക്കണേ. അതുകൊണ്ട് തന്നെ എരിവിന് വേണ്ടിയിട്ട് പച്ചമുളക് എടുക്കുക. ഞാനിവിടെ 2 പച്ചമുളക് നെടുകെ കീറിയതാണ് എടുത്തിട്ടുള്ളത്. ഇനി വേണ്ടത് പച്ചമാങ്ങയാണ്. മൂവാണ്ടൻ മാങ്ങയൊക്കെ നല്ല പുളിയുള്ള മാങ്ങയാണെന്ന് വെച്ചാൽ വലുതാണെങ്കിൽ ഒരെണ്ണം, ചെറുതാണെങ്കിൽ രണ്ടെണ്ണം എടുക്കണം കേട്ടോ. തൊലി മുഴുവനായിട്ട് കളയണമെന്നില്ല, മൂവാണ്ടനായോണ്ട്. നല്ല കട്ടിയുള്ള തൊലിയുള്ള മാങ്ങ വെച്ചാൽ തൊലി കളയണം. ഇനി ഇരു പുളി ചേരണോണ്ട് തന്നെ അതിനെ ബാലൻസ് ചെയ്യാനായിട്ട് മധുരം വേണം, ശർക്കര വേണം എന്ന് വിചാരിച്ചിട്ട് ഇത് mambazha pulishery പോലെ ഇങ്ങനെ നല്ല മധുരമുള്ള കൂട്ടാനൊന്നും അല്ല കേട്ടോ. ഇരുപുളി, മോരിന്റെ പുളിയും നല്ല പുളിച്ച പച്ചമാങ്ങയുടെ പുളിയും കൂടി ആവുമ്പോൾ വല്ലാത്തൊരു പുളി വരില്ലേ, അത് മാറ്റാൻ വേണ്ടിയിട്ടാണ് ശർക്കര ചേർക്കണത്. ഞാനിവിടെ ഒരു വലിയ മൂവാണ്ടൻ മാങ്ങയ്ക്ക് എടുത്തിരിക്കുന്നത് 2 അച്ച്, 2 ബെല്ലം ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. അത് ഇതുപോലെ ചീകി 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 ശർക്കര ചേർക്കുക. ഇനി ആവശ്യമുള്ളത് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർക്കുക. ഒരു ഗ്ലാസ് വെള്ളം ഒഴിക്കുക. ഇത് കുക്കറിൽ തന്നെ വിസിലടിച്ച് വേവിക്കണം എന്നില്ല, പക്ഷെ നന്നായിട്ട് ശർക്കരയും മാങ്ങയും കൂടെ ഉടഞ്ഞു കിട്ടാൻ കുക്കറിൽ ഒന്നോ രണ്ടോ വിസിലടിക്കുക നല്ലത്. ഇനി ഇതിന് വേണ്ടിയിട്ട് അരയ്ക്കുമ്പോൾ ജീരകം ചേർക്കുക ചെയ്യരുത്. തേങ്ങയും വറ്റൽമുളകും മാത്രമാണ് ചേർക്കാവൂ. അപ്പൊ എരിവിന് വേണ്ടി 2 പച്ചമുളക് ചേർത്തോണ്ട് ഞാനിവിടെ 3 വറ്റൽമുളകാണ് എടുത്തിരിക്കുന്നത്. അതൊന്ന് ചതഞ്ഞു കഴിഞ്ഞാൽ വെള്ളം ഒഴിച്ച് അരയ്ക്കരുത്. പകരം നല്ല പുളിച്ച മോര് ഒരു ഗ്ലാസ് അളവിൽ എടുത്തിട്ടാണ് ഈ തേങ്ങയും വറ്റൽമുളകും അരച്ചെടുത്തിട്ടുള്ളത്. കുക്കർ തുറന്നു നോക്കുമ്പോൾ നല്ല കുഴമ്പ് രൂപത്തിൽ ശർക്കരയും പച്ചമുളകും പച്ച മാങ്ങയും കൂടി വെന്ത് വന്നിട്ടുണ്ടാവും. എന്ത് വാസനയാണെന്നറിയോ? ശരിക്കും പറഞ്ഞാൽ ഇതിൽ കുറച്ച് പച്ച വെളിച്ചെണ്ണയും കറിവേപ്പിലയും ഒഴിച്ചിട്ട് മാങ്ങാമുളകുശ്യം പോലെ ഇത് കൂട്ടി ഊണ് കഴിക്കാൻ തന്നെ നല്ല സ്വാദാണ്. കാരണം ശർക്കരയുടെ കുറച്ച് എരിവും അതുപോലെ ശർക്കരയുടെ കുറച്ച് മധുരവും പച്ചമുളകിന്റെ എരിവും മാങ്ങയുടെ പുളിയൊക്കെ ഉണ്ടാവും. ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള അരപ്പ് ചേർക്കണം കേട്ടോ. അത് മിക്സിയുടെ ജാറ് കഴുകിയിട്ട് ഞാൻ കുറച്ചും കൂടി ഒന്ന് ലൂസാക്കിയിട്ട് ചേർത്തിട്ടുണ്ട്. ഇനി ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ അരപ്പ് ഇങ്ങനെ ഒരുപാട് സമയം തിളപ്പിക്കണ്ട. ഒന്ന് പതഞ്ഞ് പൊങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് തീ ഓഫ് ചെയ്യാം കേട്ടോ. തീ ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ വറുത്തിടണം. mangakootan ഉണ്ടാക്കുമ്പോൾ ഉറപ്പായിട്ട് ഉലുവ അതിൽ വേണം, കടുകിനേക്കാളും കൂടുതൽ. അപ്പോൾ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയിൽ കുറച്ച് കടുകും നല്ലോണം ഉലുവയും വറ്റൽമുളകും കറിവേപ്പിലയും കൂടി വറുത്തിട്ട് കഴിഞ്ഞാൽ നമ്മുടെ pulissery റെഡി ആയിട്ടുണ്ട്. പപ്പടവും കടുമാങ്ങയും കൂട്ടി കൊണ്ടുവെക്കും.